Bigg Boss Season 6-ന്റെ live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ജാസ്മിനും ഋഷിയുമായിട്ടുള്ള സംഭാഷണമാണ് ഇപ്പോൾ ലൈവിൽ നടന്നത്. ഋഷി ശരിക്കും പറഞ്ഞാൽ വേറൊരു ലെവലിലേക്ക് മാറുന്ന രീതിയിലാണ് അവിടെ സംസാരിക്കുന്നത്. കാരണം ഇതുവരെ കണ്ട ഒരു ആളെ അല്ല ഋഷി, വളരെ പക്വതയാർന്ന രീതിയിലാണ് ജാസ്മിനുമായിട്ട് സംസാരിക്കുന്നത്. ഋഷി ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് പുറത്തൊരാളുമായിട്ട് കമ്മിറ്റ്മെന്റ് ഇല്ലേ, നീ പിന്നെ അകത്ത് എന്താണ് ഇങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ പറയുന്നത്, അതെ അങ്ങനൊരു കാര്യം ഉണ്ട്, എങ്കിലും എനിക്ക് ഗബ്രിയെ ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മനസ്സ് നിയന്ത്രിക്കാൻ എനിക്ക് പറ്റുന്നില്ല, ഞാൻ അറിയാതെ അവനെ സ്നേഹിച്ചു പോവുകയാണ്. അപ്പോൾ ഋഷി ചോദിക്കുന്നു, നിങ്ങൾ തമ്മിൽ പ്രണയമാണോ? പ്രണയമാകാതിരിക്കാൻ ഞാൻ പല വിധത്തിലും ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്നില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. അതുപോലെ തന്നെ ജാസ്മിൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും ഞങ്ങളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, മറ്റാരോടും ഇങ്ങനൊന്നും ഇല്ല എന്ന് പറയുന്നു. അപ്പം ഋഷി ചോദിക്കുന്നു, മറ്റാരും നിങ്ങളെപ്പോലെ അല്ലല്ലോ എന്ന് ഋഷി ചോദിക്കുന്നു. ഋഷി പിന്നെ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഗബ്രിയെ ലൈഫ് പാർട്ട്ണറായിട്ട് എടുത്തുകൂടെ, അങ്ങനെ ചിന്തിച്ചുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ അതിനുള്ള മറുപടി നൽകുന്നത്, ഇതൊരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് എനിക്കറിയാം, എങ്കിലും എൻ്റെ മനസ്സ് നിയന്ത്രിക്കാൻ എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഋഷി ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, ഈ കഷത്തിലുള്ളത് പോകാനും പാടില്ല, ഉത്തരത്തോയിലുള്ളത് എടുക്കുകയും വേണം, അതല്ലേ നിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ നീ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പുറത്തൊരാളുമായിട്ട് കമ്മിറ്റ്മെൻ്റ് ആയ സ്ഥിതിക്ക് നീ ഇവിടെ അകത്തിങ്ങനെ പെരുമാറുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഋഷി പറയുക, എനിക്ക് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞെന്നാൽ ഞാൻ രണ്ടോ മൂന്നോ ദിവസത്തിനകം അവളെ ഉപേക്ഷിക്കും എന്ന് ഋഷി കൃത്യമായിട്ട് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ്റെ മനസ്സിലുള്ളതെല്ലാം പുറത്തെടുക്കാനായിട്ട് ഋഷിക്ക് കഴിഞ്ഞു. ഋഷി വളരെ പക്വതയായിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതുമൊക്കെ.